രണ്ടുപേരും ഒരുമിച്ച് അഭിനയിക്കുന്നു എന്നുള്ളതാണ്. അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അത്ര വലിയ സന്തോഷമുള്ള കാര്യമല്ല. കാരണം നമ്മുടെ സ്വകാര്യ സന്തോഷങ്ങളും ആഗ്രഹങ്ങളൊക്കെ ആ, ഇപ്പൊ വെള്ളിത്തിരയിൽ കാണണം, ഒരു സിനിമയാകണം, ഒരു കഥയിലേക്ക് വരണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അത് നിർമ്മിക്കുക എന്നുള്ളൊരു വലിയൊരു കടമ്പയുണ്ട്. അപ്പോൾ അതിനെ ആ രീതിയിൽ കൺവിൻസ് ചെയ്യിക്കാനായിട്ട് സംവിധായകനായ സിറാജ് റസിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഒന്ന്. ആദ്യം നമ്മളിലേക്ക് അത് എത്തിയപ്പോൾ നമ്മൾ മാറ്റി നിർത്തിയൊരു സംഭവമാണിത്. കാരണം ആദ്യം തന്നെ പറഞ്ഞത് ഒരു ലീഡിങ് റോളിലേക്ക് വരാൻ താല്പര്യമില്ല എന്ന് വ്യക്തമായിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. അതിനുശേഷമാണ് രേനയുടെ കാര്യമൊക്കെ നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ചെയ്യാൻ താല്പര്യമില്ല, മറ്റുള്ള ഏതെങ്കിലും നല്ല ക്യാരക്ടർ അതിനകത്തുണ്ടെങ്കിൽ ചെയ്യാം എന്ന് പറഞ്ഞു. സിറാജ് പറഞ്ഞത് ഇതൊന്ന് വായിച്ചു നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം സ്വീകരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളതിൻ്റെ ഒരു വൺ ലൈൻ വായിച്ചു കഴിഞ്ഞു. വായിച്ചപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായി. അതിനോടൊപ്പം തന്നെ സിറാജ് പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് ചെയ്താൽ ഇതിനകത്തൊരു ഒരു കൗതുകം കൂടിയുണ്ട്. കാരണം ഒരു ഗ്യാപ്പിന് ശേഷം വരുമ്പോൾ പ്രേക്ഷകർക്ക് അതൊരു ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും. വലിയ വലിയ ക്യാരക്ടറൊക്കെ ചെയ്ത് ഭയങ്കരമായിട്ടുള്ള സംഭവത്തിലൊന്നല്ല നിൽക്കണമെങ്കിൽ പോലും നിങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് വരുമ്പോൾ, ഒരു കുടുംബത്തിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു ഫ്രഷ്നെസ് ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ അത് ഞങ്ങൾക്കൊരു ഭയങ്കര ഒരു പ്രത്യേകതയായിട്ട് തോന്നി ഈ സ്ക്രിപ്റ്റിനകത്ത്. പക്ഷേ നമ്മൾ അത്തരം ഒരു വേഷങ്ങൾ എടുക്കുമ്പോൾ എന്തിനാണ് ഈ സിനിമ ചെയ്തതെന്നുള്ള ചോദ്യം വരാൻ പാടില്ല. അതും നമുക്കൊരു ഒരു വലിയൊരു ആ ചോദ്യത്തെ നേരിടേണ്ട ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കതൊന്നും ആ ഒരു തോന്നൽ മാറി കിട്ടിയെന്നുള്ളതാണ് സത്യം. ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ഡയറക്ടറെ വിളിച്ച് പറയുമായിരുന്നു, ഞങ്ങൾക്കിത് ചെയ്യാം എന്ന് പറയുമായിരുന്നു. പിന്നെ അതിൻ്റെ പുറകിൽ വേറെ ഒന്നും നമ്മൾ ചിന്തിച്ചില്ല. പക്ഷേ വളരെ ബുദ്ധിമുട്ടി. കാരണം അവരൊരു ചാർട്ട് ചെയ്തെങ്കിൽ പോലും ഒരുപാട് കടമ്പ കടന്നിട്ടാണ് ഈ സിനിമ ഇതിലേക്ക് എത്തുന്നത്. എത്തുമ്പോൾ തന്നെ ഇതൊരു ബിസിനസ് എന്നുള്ള രീതിയിലൊരു പ്രൊഡ്യൂസറെ നമുക്ക് സമീപിക്കാൻ പറ്റില്ല, നമുക്കൊരു വാഗ്ദാനം കൊടുക്കാൻ പറ്റില്ല. കാരണം പ്രത്യേകിച്ച് ഇന്ന് ഈ കാലഘട്ടത്തിൽ വരുന്ന സിനിമകളും അതിൻ്റെ ഒരു ബിസിനസ് തലങ്ങളൊക്കെ ഞങ്ങളെക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്, ഞാനൊരു സിനിമ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു നന്മയുള്ള ചിത്രം ചെയ്യണം, എനിക്കും ഈ പറഞ്ഞ പോലെ സ്വയം ചോദിക്കാൻ കഴിയണം, ഞാനൊരു സിനിമ എന്തിനാണ് ചെയ്യുന്നത്, എനിക്ക് എന്നോട് ചോദിക്കാൻ ചോദിക്കുമ്പോൾ അതിന് ഒരു ആൻസർ ഉണ്ടാവണം. അങ്ങനെയാണ് സലീമിക്കയും ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരുടെ ആഗ്രഹം പോലെ ഒരുപാട് പേരുടെ കഷ്ടപ്പാട് ഇതിനകത്തുണ്ട് ഈ സിനിമ പൂർത്തീകരിക്കാനായിട്ട്. അങ്ങനെ വന്നൊരു കൊച്ചു സിനിമയാണ്. തീർച്ചയായിട്ടും എൻ്റെ ഒരു പ്രിവ്യൂ കഴിഞ്ഞപ്പോൾ കണ്ണ് നിറഞ്ഞുകൊണ്ട് ഒരുപാട് എൻ്റെ സുഹൃത്തുക്കൾ, ഈ മാധ്യമപ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഒക്കെ ചേർത്ത് പിടിച്ച് വളരെ സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ആ ഒരു ആഗ്രഹം പൂർത്തീകരിച്ചു അല്ലെങ്കിൽ സഫലീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു വലിയ സന്തോഷവും ആത്മവിശ്വാസവും ഒക്കെ ഏഹ്, സ്വകാര്യമായിട്ടുള്ളൊരു അഹങ്കാരമൊക്കെ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഏതായാലും തീർച്ചയായിട്ടും ഇതൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഇതിനേക്കാൾ വലിയൊരു ജോലിയാണ്. അത് ഞങ്ങൾ വിചാരിച്ച ഒരിക്കലും നടക്കുന്ന കാര്യമല്ല, നിങ്ങൾ തന്നെ വിചാരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങൾ കാണുന്ന പോലെ ആ കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആത്മാർത്ഥമായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഇതിനു വേണ്ട എല്ലാ പ്രോത്സാഹനം തരണം. Thank you.
നമസ്കാരം. ഏഹ് ഞാൻ ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഏഹ് ഒരു മൂവി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഏഹ് ആഗ്രഹിച്ചിരുന്നതൊന്നുമല്ല, ഈ കണ്ടന്റ് ഇഷ്ടമായതുകൊണ്ടും ഏഹ് ഇങ്ങനൊരു സബ്ജക്റ്റ് അത് കേട്ടപ്പോൾ അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഇതൊരു പക്ഷേ പുറത്തേക്ക് വരുമെന്ന് പോലും എനിക്കറിയില്ല. കാര്യം ഉം, ഒരു ആർട്ടിസ്റ്റ് ഒരു സ്ക്രിപ്റ്റ് കണ്ട് എടുക്കുക അത് വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു കണ്ടന്റ് പുറത്തേക്ക് വരണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ മൂവ് ചെയ്തത്. പിന്നെ ഞാൻ സിറാജ് അടുത്ത് ഫസ്റ്റ് കണ്ടന്റ് കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഏഹ് ഞാൻ ഒരുപാട് വർഷത്തിന് ശേഷം ചെയ്യുന്ന ഒരു മൂവിയാണ്, അതുകൊണ്ട് ഒരു തരത്തിലും ഇതൊരു മോശമായിട്ട് വരരുത്, നല്ല രീതിയിൽ തന്നെ ഫാമിലി ഓഡിയൻസിനൊക്കെ കാണാനും ആഹ് ഒക്കെ പറ്റുന്നൊരു മൂവി ആയിരിക്കണം. അപ്പോൾ ആ ഒരു വാക്ക് സിറാജിക്ക് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ വാക്ക് ഇപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ അത് പാലിച്ചതായിട്ട് ഞാൻ പറയുകയാണ്. ഏഹ് എനിക്കും ഭയങ്കര ഏഹ് സന്തോഷമുണ്ട് ഇങ്ങനൊരു മൂവിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. നിങ്ങളെല്ലാവരും മൂവി കണ്ടതാണല്ലോ, ഉം, നിങ്ങളും ഉം, പുറത്തേക്ക് അതിൻ്റെ ഒരു അഭിപ്രായങ്ങളൊക്കെ പറയണം. Thanks.
സംവിധായകന്റെ അടുത്ത് തന്നെയാണ്. ആദ്യത്തെ ഒരു സംരംഭം, അതും ഇങ്ങനൊരു സബ്ജക്റ്റ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേണമെങ്കിൽ കൊമേഴ്ഷ്യൽ ലെവലിൽ വേണം ചിന്തിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. കാരണം ഇങ്ങനൊരു ഒരു കോൺട്രവേഴ്സി വേണേ ആരാകാൻ പറ്റുന്ന ഒരു, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ മതം എന്ന് പറയുന്നത് തന്നെ തൊട്ടാൽ തീ പടരുന്ന ഒരു സാധനമാണ്. അപ്പം സ്വന്തം മതത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് മറ്റുള്ളവരിൽ അറിയിക്കുമ്പോൾ പിന്നീട് എന്തെങ്കിലും എന്താ പറയാ ഒരു എതിർപ്പുകൾ വരാൻ ചാൻസ് ഉണ്ടെന്ന് കരുതിയിരുന്നു?
ഇല്ല, നമ്മളിതിനകത്ത് ആരെയും ഇൻസൾട്ട് ചെയ്തില്ല. ഒരു പള്ളി പോലും ഇതിനകത്ത്, നിങ്ങൾ സിനിമ കണ്ടാണ്, ഒരു പള്ളി പോലും നമ്മളിതിനകത്ത് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഒരു പേര് മെൻഷൻ ചെയ്യുന്നില്ല. ഇത് ലോകം നമ്മൾ വിരൽത്തുമ്പിലാണെന്ന് എന്ന് പറയുമ്പോഴും, ഇന്ന് നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ പറയുമ്പോഴും ഇപ്പോഴും മനുഷ്യർ നമ്മൾ ഈ അന്ധവിശ്വാസങ്ങളുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യർ മറ്റു മനുഷ്യരെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പം തന്നെ. ഇപ്പം അടുത്ത് തന്നെ കുറേ വാർത്തകൾ വന്നതാണ്, ഞാൻ പേരൊന്നും മെൻഷൻ ചെയ്യാറില്ല. സമകാലികമായിട്ട് തന്നെ കുറേ വാർത്തകൾ എല്ലാ മതങ്ങളിലുണ്ട് ഇത്. പക്ഷേ ഇത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസാണിത്, ഇത് എൻ്റെ അനുഭവങ്ങളാണ്. ഈ കഥാപാത്രം നമ്മുടെ പരിസരങ്ങളിലുണ്ട്, നമ്മുടെ വീടുകളിലുണ്ട്, നമ്മുടെ കൂട്ടുകാരിലും നമ്മുടെ കുടുംബക്കാരിലൊക്കെ ഈ പറയുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ ആരും അതിനെ എതിർക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ സിനിമയിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, സിനിമയിൽ അത് ആ വിശ്വാസത്തിൽ പോകുന്നവരുമുണ്ട്, പക്ഷേ ആ യഥാർത്ഥ വിശ്വാസത്തിൽ മുറുകെ പിടിക്കുന്ന ആളുമുണ്ട്. അപ്പോൾ ആരുടെ വിശ്വാസമാണ് അവിടെ വിജയിക്കുന്നതെന്നൊക്കെ നമ്മൾ റിവീൽ ചെയ്യുന്നുണ്ട്. സിനിമ കാണുമ്പോഴാണ് നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവും.
ഇതൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഫോക്കസ് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഇത് എല്ലാ വിഭാഗത്തിലും ഉണ്ടോന്ന് വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എല്ലാ വിഭാഗത്തെയും ഫോക്കസ് ചെയ്യാത്തത്, മുസ്ലിമിനെ മാത്രം ഫോക്കസ് ചെയ്ത് കാണിച്ചത്?
ഇത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള മതങ്ങളിലൊക്കെ അത് അവരുടെ ആചാരങ്ങളും അവരുടെ വിശ്വാസങ്ങളാണ്. നമ്മളിത് ഒരു മതം ഇതിനകത്ത് നമ്മൾ പറയുന്നില്ല ഒരിക്കലും. ഇതിപ്പോൾ ഞാനൊരു വിശ്വസിക്കുന്ന ഒരു മതം, എൻ്റെ കമ്മ്യൂണിറ്റി, എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഒരിക്കലും വരാൻ പാടില്ലാത്ത കാര്യങ്ങൾ. കാരണം എപ്പോഴും പറയുന്നൊരു വിശ്വാസമുണ്ട് നമ്മൾ, അതായത് എല്ലാത്തിനും കഴിവുള്ള ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുകയും എന്നിട്ട് ഇതേ ആളുകൾ തന്നെ പോയി മനുഷ്യൻ മനുഷ്യരോട് തന്നെ പ്രാർത്ഥിക്കുകയും സഹായം ചോദിക്കുന്നതും കാണുമ്പോൾ സത്യത്തിൽ ലജ്ജ തോന്നാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇതൊരു ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അത് പ്രേക്ഷകർ അല്ലെങ്കിൽ നിങ്ങളാണ് അത് തീരുമാനിക്കേണ്ടത്, ഈ സിനിമ ഞാൻ ചെയ്തത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്നുള്ളത്. അല്ലാണ്ട് ഇത് ഏതൊരു മതത്തിനും ഒരിക്കലും ഹനിച്ചിട്ടില്ല.
നാളെ ഇനി ഇത് റിലീസിന് ശേഷം വിവാദങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് വിചാരിക്കുന്നു? ചർച്ചയാവാനോ സോഷ്യൽ മീഡിയയിലോ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ മുന്നേ മുന്നേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നോ എല്ലാത്തിനും നേരിടാൻ ധൈര്യത്തോടെയാണ് ഇത് റിലീസിന് ഒരുങ്ങുന്നത്?
അല്ല, എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ സിനിമയെ കൂടെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി വിവാദം ഉണ്ടാക്കുക എന്നുള്ളത് അതിപ്പോ ഓരോ എനിക്ക് ഇടപെടാൻ പറ്റില്ലല്ലോ.
പ്രൊഡ്യൂസറുടെ അടുത്താണ്. നോർമലി ഒരു ചിത്രം എടുക്കുന്ന സമയത്ത് സാമ്പത്തിക ലാഭം എന്ന് പറയുന്നത് ഒരു പ്ര- പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് സിനിമ പോലൊരു മേഖലയിൽ. അപ്പോൾ ഇങ്ങനത്തെ സബ്ജക്റ്റ് ഇറക്കുന്ന സമയത്ത് അതിന്റെ ചർച്ചകളുണ്ടായിരുന്നു, ഇറക്കിയാൽ തിയേറ്ററിൽ എത്ര നാൾ നിൽക്കും എന്ന് എന്നൊക്കെ കാര്യങ്ങളുണ്ടല്ലോ, ബിസിനസ് കാര്യങ്ങളൊക്കെ. ഇങ്ങനൊരു സബ്ജക്റ്റ് എത്ര നാൾ പ്രേക്ഷകർ സ്വീകരിക്കും എന്നുള്ള പേടിയുണ്ടോ?
ഇതിപ്പോൾ ഞങ്ങൾ ഈ സിനിമ കണ്ടിടത്തോളം നമ്മൾ ഞങ്ങൾക്ക് വളരെയധികം ഒരു തൃപ്തിയുള്ള ഒരു സബ്ജക്റ്റാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരും അത് സ്വീകരിക്കുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിതിനെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അത് ജനങ്ങളിലേക്ക് എത്തണം. ജനങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടാലാണ് ഇത് എന്ത് സിനിമയാണെന്നുള്ളത് ജനങ്ങൾക്ക് അറിയുള്ളൂ. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക, നമ്മളിവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് എന്തായാലും ഇതുകൊണ്ട് ഒന്നും നടക്കില്ല. ജനങ്ങൾ തിയേറ്ററിലേക്ക് തന്നെ പോകണം ഈ സിനിമ കാണാനായിട്ട്. കണ്ടാൽ മാത്രമേ ഇത് എവിടേക്കെങ്കിലും എത്തുള്ളൂ. പിന്നെ ഈ പറഞ്ഞ ഒരു സാമ്പത്തിക ലാഭം എന്നുള്ള വലിയൊരു മോഹമൊന്നും ഇതിൻ്റെ പിന്നിലില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു സബ്ജക്റ്റ് കേട്ടു. ഇതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ പോലും എൻ്റെ ഉപ്പാടനിയൻ ഇതുമാതിരി നൂല് മന്ത്രിച്ചുതി കൊടുക്കാറുണ്ട്. ചില കുട്ടികൾക്ക് പനിച്ചിട്ട് വരുമ്പോൾ അതൊരു വിശ്വാസമാണ് ആളുകൾക്ക്.
അപ്പൊ അത് നമ്മുടെ വീടുകളിൽ നടന്നിരുന്നത്. എൻ്റെ വീട്ടിലിപ്പോ കുഞ്ഞുമാക്ക് സുഖമില്ലാണ്ടിരിക്കണം, പക്ഷെ ആ പുള്ളിക്ക് എൻ്റെ നടക്കാൻ അല്ലെങ്കിൽ മെമ്മറി ഉള്ള സമയത്ത് പുള്ളി ഇത് ചെയ്തായിരുന്നു വീട്ടിൽ. അത് കാശ് വാങ്ങിച്ചിട്ടല്ല എന്ന് മാത്രം. നോർമലി അതൊരു വിശ്വാസമാണ് അടുത്ത വീട്ടുകാർക്കും അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്ക് അങ്ങനെ ഒരു മന്ത്രിച്ചു ഊതുമ്പോൾ ഒരു സമാധാനം കിട്ടും എന്നുള്ളത്. എന്തായാലും ഇതിപ്പോ എവിടേക്കാണ് എത്തുക എന്നുള്ളത് അറിയില്ല. എന്തായാലും ചർച്ച ചെയ്യപ്പെടട്ടെ, എന്ത് ശരിയെന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
പ്രൊഡ്യൂസർ എന്നുള്ള സേഫ് ആണെന്ന് വിചാരിക്കുന്നുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ചൊരു ധാരണ ഒന്നും എനിക്കില്ല. എല്ലാം ദൈവം തീരുമാനിക്കട്ടെ, അത്രേ ഉള്ളൂ.